Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE-യിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 4 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഏകദേശം മൂന്നോളം കമ്പനി നമുക്ക് ഡയറക്റ്റ് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ 2 കമ്പനിയിലായിട്ട് ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷനും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇതുപോലത്തെ UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും കമ്പനി അയച്ചു തരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കാണ്, UAE visit വിസയിലുള്ള ആൾക്കാർക്കാണ് കൂടുതലും ഉപകാരപ്പെടുന്നത്. കാരണം അങ്ങനെയുള്ള വേക്കൻസികളാണ് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി അൽ മഹറത്ത് പ്രൈവറ്റ് സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏകദേശം 4 കാറ്റഗറിയിലായിട്ട് KG homeroom teacher, അതേപോലെ തന്നെ art teachers, social workers, Islamic ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ ചോദിക്കുന്നുള്ളത് 2 വർഷത്തെ എക്സ്പീരിയൻസാണ് കമ്പനി ചോദിക്കുന്നുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഡയറക്റ്റ് അവരുടെ HR-ൻ്റെ മെയിൽ ID ഉണ്ട്. അതിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയും കൂടിയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി കൂടിയാണ്. അപ്പോൾ ഈ മേഖലയുമായി, ടീച്ചിങ് മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. അടുത്തതായി നമ്മൾക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ് അൽ അൻസാരി എക്സ്ചേഞ്ചിൻ്റെ മേഖലയിൽ നിന്നുള്ള ഒരു വേക്കൻസി. ഒരു കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇത് നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അല്ലാതെ അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. കാരണം അത് പ്രത്യേകം അവർ മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാണുന്ന മെയിൽ ID-യിലോട്ടാണ് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കുള്ള ഒരു വേക്കൻസിയാണ്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസി കൂടെയാണ്. അപ്പോൾ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അൽ അബാർ എന്റർപ്രൈസസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 7 കാറ്റഗറിയിലായിട്ട് റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ ബേക്കറി മേഖലയിലേക്കൊക്കെയുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Restaurant manager, assistant restaurant manager, restaurant supervisor, commis, അതേപോലെ തന്നെ CDP, അതേപോലെ തന്നെ വേറൊരു കോമീസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് ബേക്കറി, ഷാർജയിലുള്ള ഒരു ബേക്കറിയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഓൺലൈൻ ത്രൂ ആണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മേഖലയുമായി, റെസ്റ്റോറൻറ്റ് മേഖലയുമായി, അതേപോലെ തന്നെ ബേക്കറി മേഖലയൊക്കെ ആയിട്ട് ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ എല്ലാ ദിവസവും എനിക്ക് വരുന്ന കഫ്തേരിയ, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ മേഖലയിലേക്കൊക്കെയുള്ള ഡയറക്റ്റ് വരുന്ന വേക്കൻസികൾ അതിൽ കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾക്ക് വീഡിയോ ചെയ്യുന്ന വൈകിട്ട് സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ആ സമയം നമ്മൾ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് ഓൾമോസ്റ്റ് എല്ലാ വേക്കൻസികളും ഫില്ലാകുന്നുണ്ട്. കാരണം ഏകദേശം 50ഓളം ഗ്രൂപ്പുള്ളതാണ്. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫില്ലാവും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. അതുപോലത്തെ ഡയറക്റ്റ് വേക്കൻസികളൊക്കെ അപ്പോൾ അതിൽ തന്നെ ഇട്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്തതായി അൽഖുറൈറ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയുടെ ഏറ്റവും പുതിയൊരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. ഈ വരുന്ന ആഗസ്റ്റ് 11-ാം തീയതിയും അതേപോലെ തന്നെ ആഗസ്റ്റ് 13-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. 2 ദിവസം വേറെ വേറെ കാറ്റഗറിയിലുള്ള ഇൻ്റർവ്യൂ ആണ്. ആഗസ്റ്റ് 11-ാം തീയതി ടെക്നീഷ്യന്, അതേപോലെ തന്നെ പ്ലംബർ, BMS ഓപ്പറേറ്ററിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷന് ഞാൻ അവസരം പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ 13-ാം തീയതി ഹെവി ബസ് ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിന് 1 വർഷത്തെ എക്സ്പീരിയൻസാണ് കമ്പനി ചോദിക്കുന്നുള്ളത്. അതിന് വേണ്ട നിങ്ങൾ ഇൻ്റർവ്യൂക്ക് പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ആഗസ്റ്റ് 11-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പോകാവുന്നതാണ്. ഈ വരുന്ന ആഗസ്റ്റ് 13-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടും ദുബൈയിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. വേറെ വേറെ ലൊക്കേഷനിൽ വ്യത്യസ്തമായ ഇൻ്റർവ്യൂകളാണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഈ മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം എത്രയോ പേര് ജോബിൽ കയറിയിട്ടുള്ള ഒരു കമ്പനിയും കൂടിയാണ് അൽ ഖുറൈറ കമ്പനി. ഫ്രീ വിസയാണ്, ഫ്രീ അക്കോമഡേഷനാണ്, അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബെനിഫിറ്റും നല്ല സാലറിയും പ്രൊവൈഡ് കമ്പനിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു അവസരം ഈ മേഖലയുമായി ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. ഇതുപോലത്തെ വേക്കൻസികൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഏജൻസിയോ അതല്ലെങ്കിൽ കൺസൾട്ടൻസിയോ ഒന്നുമല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. കാരണം നമ്മൾക്കിതിലെ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള സേവനങ്ങളാണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമ്മൾക്ക് ഒരു രൂപ പോലും നിങ്ങൾ തരണ്ട. ഡയറക്റ്റ് കമ്പനിയുടെ മെയിൽ ID ആണ്. നിങ്ങൾക്ക് ഗൂഗിളിലോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കമ്പനിയോട് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള JPGULF എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു, നിങ്ങൾ അയച്ചു കൊടുത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയും ഡയറക്റ്റ് അയച്ചു തരുന്ന വേക്കൻസി ആണെങ്കിൽ ഞാൻ ഡയറക്റ്റ് അയച്ചു തന്ന വേക്കൻസി എന്ന് പറയാറുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ അവരുടെ പേജിൽ പബ്ലിഷ് ചെയ്ത വേക്കൻസി ആണെങ്കിൽ അതും ഞാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക, ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുക. ഇതുപോലത്തെ വേക്കൻസികൾ അറിയണമെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.